നിർത്തിയിട്ടിരുന്ന കാറിന് തീ കൊളുത്തി ദമ്പതികൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വീട് പൂട്ടി താക്കോൽ വരാന്തയിൽ വെച്ചാണ് ദമ്പതികൾ പുറത്തേക്ക് പോയതെന്ന് പോലീസ്. 1.5 പേജുള്ള ആത്മഹത്യക്കുറിപ്പും വീട്ടിൽ നിന്നും കണ്ടെടുത്തു. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചായിരുന്നു ഇവരുടെ മടങ്ങിപ്പോക്ക്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങി വീട് പൂട്ടി വീടിന്റെ താക്കോൽ വരാന്തയിൽ സാധാരണ സൂക്ഷിക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ചിരുന്നു. തിരുവല്ല നഗരസഭ 24-ാം വാർഡിൽ തുകലശ്ശേരി വേങ്ങശ്ശേരിൽ രാജു തോമസ് ജോർജ് എന്ന 69 വയസ്സുകാരനും ഭാര്യ ലൈജി എന്ന 63 വയസ്സുകാരിയുമാണ് പെരിങ്ങര പഞ്ചായത്തിലെ വേങ്ങൽ വേളൂർ മുണ്ടകം റോഡിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ തീപിടിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെന്ന് പോലീസിന് വിവരം ലഭിച്ചു. മരണവാർത്ത വിശ്വസിക്കാൻ ഇപ്പോഴും പലർക്കുമായിട്ടില്ല. നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു ഇരുവരും. 12:30-ഓടെ തിരുവല്ല പോലീസാണ് പട്രോളിങ്ങിനിടെ കാർ കത്തുന്നത് കണ്ടത്. ചപ്പുചവറുകൾക്ക് തീയിട്ടതാണെന്നാണ് ദൂരെ നിന്ന് നോക്കിയപ്പോൾ തോന്നിയത്. അടുത്തെത്തിയപ്പോഴാണ് കാർ കത്തിയതെന്ന് മനസ്സിലായത്. കാറിന്റെ നമ്പർ പരിശോധിച്ചപ്പോഴാണ് ആളെ മനസ്സിലാക്കിയത്. വേങ്ങൽ വേളൂർ മുണ്ടകം റോഡിന്റെ വശത്തെ പാടത്തിന് സമീപമാണ് കാർ കത്തിയത്. ഇരുവരും മുൻസീറ്റിൽ ഇരിക്കുകയായിരുന്നു. 25 വർഷത്തോളം വിദേശത്തായിരുന്ന രാജു ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മടങ്ങിയെത്തി കുടുംബസമേതം തിരുവല്ല തുകലശ്ശേരിയിലെ വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. മകന് ലഹരി അടിമയായിരുന്നുവെന്നും ഇതിൽ നിന്ന് രക്ഷിക്കാൻ പലതവണ ശ്രമിച്ചുവെന്നും എന്നാൽ തങ്ങളെ കൊണ്ടാകും വിധമെല്ലാം ശ്രമിച്ചിട്ടും യാതൊരു വിധത്തിലുള്ള പ്രയോജനമുണ്ടായില്ല എന്നുമാണ് ഈ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണമായി പറയുന്നത്. ഇനി ചികിത്സിക്കാൻ പണമില്ല, ഇനി മകനെ നോക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അച്ഛനും അമ്മയും വേദനയോടെ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞത് എന്നതും ഏറെ വേദനാജനകമായി മാറിയിരിക്കുകയാണ്. മകനിൽ ഒരുപാട് പ്രതീക്ഷ വെച്ച് ജീവിച്ചിരുന്ന ഈ അച്ഛനും അമ്മയ്ക്കും മകന്റെ ദുർനടപ്പ് ഏറെ വേദനയായിരുന്നു. എന്നാൽ പിന്നീട് അവരുടെ ജീവൻ തന്നെ എടുത്തിരിക്കുകയാണ് ലഹരി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.